ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്ന അഫർമേഷൻസ് ആണ്. കരിയർ Success ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ ഒരു അഫർമേഷൻസ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. കരിയർ ആവുന്ന സമയത്ത് നമുക്കൊരു Success വേണമെന്ന് നമ്മൾ ദിനം പ്രതി ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്കിത് പ്രാക്ടീസ് ചെയ്യേണ്ട ടൈം എന്ന് പറയുന്നത് രാവിലെയാണ്. രാവിലെ നമ്മൾ പോസിറ്റീവ് എനർജിയോടുകൂടി എണീറ്റ് നല്ലൊരു ശ്വാസമൊക്കെ എടുത്ത് പുറത്തു വിട്ടതിന് ശേഷം ഈ ഒരു അഫർമേഷൻസ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ പോയിൻറ്റ്സും വളരെ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നമുക്ക് പറഞ്ഞുകൊണ്ട് ഒരു പ്രഭാതം ആരംഭിക്കാവുന്നതാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസാണ്, വളരെ പവർഫുൾ ആയിട്ടുള്ള അഫർമേഷൻസാണ്. നമ്മളുടെ ഇൻറ്റൻഷൻ കറക്റ്റായിട്ടുള്ളൊരു ഇൻറ്റൻഷനോടുകൂടി ഈ ഒരു അഫർമേഷൻ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ആ ഒരു പോയിന്റിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു അഫർമേഷൻസ് പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസ് അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye from vvlogsthrissur.